നല്ല മഴയാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പൂച്ചെടികൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് നടുന്ന നടുന്നതിനൊക്കെ ഇപ്പോൾ നടാൻ നല്ല സമയമാണ്. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അതുപോലെ പെട്ടെന്ന് പിടിച്ച് കിട്ടാത്ത പനിനീര് അതൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നട്ടാൽ പെട്ടെന്ന് വേര് വേര് പിടിക്കും. ഇപ്പം ഞാനിവിടെ എൻ്റെ കുറച്ച് റോസുണ്ട്, കുഞ്ഞു കുഞ്ഞു കമ്പുകൾ മുറിച്ചിട്ട് വെക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാലമായിട്ട് ഞാൻ കുറേ മാ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ഞാൻ ഇതുപോലത്തെ വീഡിയോസൊന്നും ഇടാറില്ല. കാരണം ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ടാൽ അറിയാം ഞാനിപ്പോൾ എന്താണ് ബോഡി പെയിൻ അങ്ങനെ ഇങ്ങനെ അസുഖങ്ങളിലായതുകൊണ്ട് വീട്ടിൻ്റെ പുറത്തോട്ട് ഇറങ്ങൽ തന്നെ അപൂർവമാണ്. പക്ഷേങ്കിൽ ഈ ഒരു കാര്യം ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അത് ചെയ്തുകൊണ്ട് കാര്യമില്ല. അത് മാത്രമല്ല എൻ്റെ ചെടിയൊക്കെ നശിച്ചു പോകാനും ഉള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു റോസിൻ്റെ കമ്പ്, പിന്നെ ഈ ഒരു ഈ ഒരു കുഞ്ഞു ഫ്ലവറുള്ള റോസിൻ്റെ കമ്പ് കൂടി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വെച്ച പപ്പായ, റെഡ് ലേഡി പപ്പായയുടെ തൈയാണ്. അപ്പോൾ അത് നടേണ്ട ഒരു സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. എന്നാലും എനിക്കത് പുറത്തിറങ്ങാനുള്ളൊരു ശാരീരികമായ സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഇങ്ങനെ കുറേ ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. കാരണം കാട് പിടിച്ച് കിടപ്പുണ്ട് ഇവിടെയൊക്കെ പച്ചക്കറി നടുന്ന സ്ഥലത്തൊക്കെ. അതുപോലെ മഞ്ഞൾ നട്ടില്ല, മഞ്ഞളൊക്കെ നടാനുണ്ട്. അപ്പോൾ തൽക്കാലം ഞാൻ ഈ രണ്ട് ചെടികൾ മാത്രം ഇവിടെ നടുന്നുണ്ട്. അതുപോലെ ഇതെൻ്റെ റോസാണ്, സിസിലി റോസ്. അതിൻ്റെ പ്രൂണിങ്ങെല്ലാം ചെയ്തിട്ട് പുതിയ ബഡ്സൊക്കെ വന്നിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ സിസിലി റോസിൻ്റെ ഒരു പ്രത്യേകത ഇതുപോലെ നല്ല കുലകളായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ്. കുലകളായി മുട്ട് വന്ന് പൂക്കളുണ്ടാവും. അതുപോലെ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് വൈറ്റ് ക്ലൈമ്പിംഗ് റോസൊക്കെ ഒരാഴ്ച മുമ്പ് നട്ടിട്ടുണ്ട്. അതൊക്കെ പിടിച്ച് കിട്ടി. കാരണം അവിടെ തന്നെ ഉണ്ടായിരുന്നതാണ് രണ്ട് മൂന്ന് തൈകൾ, ഒരുപാട് ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ട്. പക്ഷെ ഇപ്പോഴത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാം നശിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള എൻ്റെ റോസ് ചെടികളൊക്കെ കാട് കയറി മൂടിയിട്ടുണ്ട് അത്രയും. കാരണം വീട്ടിൽ പുറത്തിറങ്ങൽ അപൂർവമാണ്. അതന്നെ. അപ്പോൾ ഇത് കുറച്ചൊന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. ഞാൻ ഈ ഒരു സമയത്ത് ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ഒരു അടുത്ത സീസൺ വരെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. അപ്പം ഞാനിതെല്ലാം കൂടി ഈ മൂന്ന് കമ്പ് കൂടി ഏകദേശം ഒരു കുഴിയിൽ തന്നെയാണ് മണ്ണിലേക്ക് തന്നെ നടാൻ പോകുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ റിസൾട്ട് ഒന്നുകിൽ ഇത് ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ ഇത് വേര് പിടിച്ചിട്ടുണ്ടാവും. എന്തായാലും തൽക്കാലം ഞാൻ ഇതിനിവിടെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊന്നും ഒരാഴ്ചത്തേക്ക് ചെറിയ വെയിലൊന്നും കിട്ടിയില്ലെങ്കിൽ ഇത് ഉണങ്ങാതെ തന്നെ വളരും. അതുപോലെ കഴിഞ്ഞ ആഴ്ച ഇത് ഇവിടെ കുത്തി കൊടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ വാടലൊക്കെ മാറി അവിടെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പപ്പായയുടെ തൈ റെഡ് ലേഡിയാണ്. ഈ ഒരു സമയത്ത് നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ വളരും.